പോയ അവളിപ്പത്തിന്റെ സൈന കൊമ്പത്തിരുന്ന് പാടണ കുഞ്ഞാപ്പൂ കുഞ്ഞാപ്പൂ.
തെരഞ്ഞാ കാണൂല. കുഞ്ഞാപ്പോ ഇങ്ങോട്ടിറങ്ങടാ. എവിടെ ചിട്ടാ മനുഷ്യൻ തരിക? ആ തലയിൽ നട്ട് ബണ്ണിട്ട് കാണിച്ചൊക്കെ പോണുണ്ടോ?
അങ്ങോട്ട് ഓടി.
ആഹാ, മനുഷ്യനെ പേടിപ്പിച്ചിട്ട് ഇത് ഏതുവരെ പോകും?
ആകാശം വരെ പോവും.
ആ, അതന്നെ വേണ്ടത്. ഓനെ തേച്ചിട്ട് കാണില്ലെങ്കിൽ ഇന്ത്യത്തിന്റെ ഐഡിയ ഓട്ട വണ്ടി. ആ നിൽക്കും. കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ. ഇറക്ക്, ഇറക്ക്, ഇറക്ക്. തുറന്ന തുറന്ന തുറന്ന. ഓന്റെ പണി ഇന്ന് ഞാൻ കഴിച്ചു. പടച്ചോനെ, തീരാ പിടിച്ചാൻ വേണ്ടിട്ട് കുഞ്ഞാപ്പോ ഏ?
ഓടാറുന്നേ പിടിച്ചു വന്നായി.
തേരടിച്ചിനെ കാണില്ല.
ഇപ്പച്ചി പോയി.
കൊമ്പൻകാട് കോയ. മനസ്സിന് ഞാൻ വിചാരിച്ചു പാവം.
ഞാൻ
ഇവിടെ പുതിയ തുടങ്ങിയാണിത്. നല്ല രസത്തിൽ പോകാൻ.
എന്നാ ഞാൻ പറഞ്ഞ പോലെ വന്നാൽ ഞാൻ വരാം.
ഇപ്പൊ പറയാം.
തപാക്കിട്ടോ.
ട്രെയിനിപ്പറ്റി നല്ല ബസ്. ആ പോട്ടെ. ഞങ്ങൾ നമ്മളിപ്പോൾ ഉള്ളത് വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയിലാട്ടോ. ഇവിടെ ഒരു പുതിയ റൈഡ് വന്നിട്ടുണ്ട് കേട്ടോ, സൈക്ലോൺ കോസ്റ്റർ. ഒരു ഒന്നൊന്നര റൈഡാണ്. അത് മാത്രമല്ല, അക്വേറിയവും അക്വാട്ടിക് ടാങ്കും കൂടാതെ ഫ്രീ ഫാൾ എന്ന് പറയുന്നത് മാനമുട്ട പോണ ഒരു സാധനം. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കാൻ വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിക്ക് പോന്നോളി.